നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമാണ് എനിക്ക് ടാറ്റ സഫാരിനെ പറ്റി സംസാരിക്കാനുള്ളത്. അത് വേറെ വണ്ടികൾക്ക്, ഡെഫ് ഉപയോഗിക്കുന്ന വേറെ വണ്ടികൾക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അതായത് ഇതിൽ Decarbonisation എന്ന് പറഞ്ഞൊരു പിന്നെ പരിപാടിയുണ്ട്. അത് നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്. അതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതിന് മുമ്പ് അത് എന്തുകൊണ്ടാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതായത് നമ്മൾ ചില സമയങ്ങളിൽ ആരെങ്കിലും കാത്തിട്ടോ അതല്ലെങ്കിൽ എല്ലാം ചിലപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം വണ്ടി എ സി ഇട്ടിട്ടും അല്ല അല്ലെങ്കിൽ വെറുതെ സ്റ്റാർട്ടിങ് എ സി ഇടണം നിർബന്ധമല്ല, വെറുതെ സ്റ്റാർട്ടിങ്ങിലാണ് ശരി, അടുത്താണെങ്കിൽ എവിടെ ഇട്ടിട്ടാണെങ്കിലും ശരി, അങ്ങനെ നിൽപ്പിക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു വിഷയം വലിയ രീതിയിൽ വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ ആ ഒരു കാര്യം ഒരു കാരണം ചെയ്യാൻ പാടില്ല എന്നാണ് പൊതുവേ അവർ പറയുന്നത്. അതുപോലെ ചെയ്യുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Decarbonisation ചെയ്യേണ്ട പ്രോഗ്രാമിലേക്കാണ് അടുത്തത് പിന്നെ ഘട്ടം നമ്മൾ ചെയ്യേണ്ടത്. അത് എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യണമെന്നില്ല, കുറച്ച് നമുക്കത് മനസ്സിലാവും. കുറച്ച് കഴിയുന്ന സമയത്ത് അത് എങ്ങനെയാണ് ഏതെല്ലാം സിറ്റുവേഷനാണ് ചെയ്യേണ്ടി വരിക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയാണ്. നമുക്ക് ഡീസൽ വണ്ടികൾ Decarbonisation ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അതായത് പത്ത് കിലോമീറ്റർ ഒരേ സ്പീഡിൽ പോകാൻ പറ്റുന്ന ഹൈവേ ഉണ്ടായിരിക്കണം. അതാണ് മെയിനായിട്ടുള്ള ഘടകം. അതിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ണൂർ ജില്ലയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മാഹി ബൈപ്പാസ് ഉണ്ട്. അപ്പോൾ ആ റോഡിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ സ്പീഡിൽ പോകാൻ പറ്റും. ഒരു പിന്നെ തേർഡ് ഗിയറിൽ വണ്ടി ഇടുന്നു. അതിനുശേഷം അറുപത് അറുപത്തഞ്ച് പിന്നെ കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒന്നുകിൽ ഒരു പത്ത് കിലോമീറ്റർ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്, അത് ഏകദേശം ഈ പത്ത് കിലോമീറ്റർ ഇരുപത് മിനിറ്റ് എന്ന സമയത്ത് ഏകദേശം ഒരേപോലെ വരും. ആ രീതിയിലൊന്ന് വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കാർബൺ മൊത്തം എന്ത് ചെയ്യും, പുറന്തള്ളും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് ആർ പി എം മിനിമം ഉണ്ടായിരിക്കണം. കുറച്ച് കൂടുതൽ കുഴപ്പമില്ല, കുറയാൻ പാടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ഇരുപത് മിനിറ്റ് ഓടിക്കും കൂടെ ചെയ്യണം. അപ്പോൾ വണ്ടിക്ക് അരപ്പും കാര്യങ്ങളുണ്ടാവുമെന്നും ടെൻഷൻ ആക്കാതെ ഇരുപത് പിന്നെ അറുപത് അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്തു എന്നെങ്കിൽ നമുക്ക് വണ്ടി നല്ല രീതിയിൽ എന്താണ് കാർബൺ പുറന്തള്ളി കിട്ടും. പിന്നെ അതോടൊപ്പം തന്നെ ഒരു പക്ഷേ എന്താണ് ഞാനിപ്പോൾ ഇതിനെപ്പറ്റി പറയുന്ന സമയത്ത് ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വണ്ടി ഓൾറെഡി ചെയ്ത് ഇതിനെ പറ്റിയിട്ട് വണ്ടി ഇതുവരെ ചെയ്യാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്ക് വണ്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി സർവീസിന് ചെല്ലുന്ന സമയത്ത് അവിടെ അതിൻ്റെ എറർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സർവീസ് സെൻ്ററിൽ നിന്ന് തന്നെ തരും, അതിനത് ചെയ്തു തരും. അവിടെ ഈ പറഞ്ഞ പോലെ ഇരുപത് മിനിറ്റ് തന്നെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. പക്ഷേ നമുക്ക് റോഡിൽ കൂടെ ഓടിക്കേണ്ടത് മാത്രം. അപ്പോൾ നമുക്കിത് സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പൈസ നമുക്ക് എന്നാ എന്താണത് ചിലവാകുന്നതെന്ന് ഒഴിവാകും കൂടെ ചെയ്യും. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും പിന്നെ വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പറഞ്ഞതിൽ ഇതിനെ വണ്ടിയെ പറ്റിയിട്ട് നല്ല രീതിയിൽ അറിയുന്ന ആളുകൾ ഇപ്പം ഞാൻ ഇടുന്ന പിന്നെ യൂട്യൂബ് വീഡിയോക്കെല്ലാം കമൻറ്റെല്ലാമായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ ഇതിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കും അത് വണ്ടി കൂടുതൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെപ്പോലെ വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വണ്ടിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വലിയ വലിയ ഗുണം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രമല്ല നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കിട്ടുന്ന സമയത്ത് നമുക്ക് പിന്നെ സർവീസ് സെൻ്ററിലെ മെക്കാനിക്കുമാരുമായിട്ടും അല്ലെങ്കിൽ അഡ്വൈസറുമായിട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരിലായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് നല്ലൊരു പിന്നെ അതായത് കറക്റ്റായിട്ട് വണ്ടി ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം കൂടി നിന്ന് കിട്ടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട് ആ രീതിയിൽ ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ, അറിയാത്ത ആൾക്കാർക്ക് എന്തായാലും ഇതിൽ പുതിയ അറിവും കൂടി ആയിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓക്കെ, നമസ്കാരം.